നേരത്തെ തന്നെ പാകിസ്ഥാനെ ഒരു താവളമാക്കിയിട്ടാണ് അമേരിക്ക വെച്ചിരുന്നത്. ഈ അടുത്ത് തന്നെ പാകിസ്ഥാനിലെ പട്ടാള മേധാവിയെ ട്രംപ് ഉച്ചയൂണിന് വിളിച്ചിരുന്നു. അത് വളരെ വിവാദമായിരുന്ന ഒരു കാര്യമായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഒരു താവളമാണ്. പാകിസ്ഥാൻ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു ജനാധിപത്യ രാഷ്ട്രമെന്നോ ഒരു സോവറിൻ കൺട്രി എന്ന് പോലും പറയാൻ കഴിയില്ല. കാരണം പലപ്പോഴും പാകിസ്ഥാനിലെ ഭരണാധികാരികളും പട്ടാള ഉദ്യോഗസ്ഥന്മാരായ ആളുകളുടെ പുസ്തകങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. കാരണം പാകിസ്ഥാനിലെ എയർ താവളങ്ങളൊക്കെ തന്നെ, എയർ ബേസുകളൊക്കെ തന്നെ പലതും പലപ്പോഴും അമേരിക്കയുടെ കൺട്രോളായിരുന്നു. കാരണം അമേരിക്ക തീവ്രവാദ പ്രവർത്തനത്തിനെതിരെ താവളമാക്കിയത് എവിടെയാണ്? പാകിസ്ഥാനിലാണ്. കാരണം തൊട്ടടുത്ത പ്രദേശങ്ങൾ അത് പാകിസ്ഥാന്റെ ജോഗ്രഫിക്കലായിട്ടുള്ള ഒരു പ്രാധാന്യം കൊണ്ടാണത്. കാരണം അഫ്ഗാനിസ്ഥാനുമായിട്ടും ഇറാനുമായിട്ടും ഒക്കെ അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാനിലെ എയർപോർട്ടിലേക്ക് അമേരിക്കൻ വിമാനത്തിൽ നിന്ന് എന്ത് വന്നിറങ്ങുന്നു എന്ന് അന്വേഷിക്കാനുള്ള അധികാരം പോലും പാകിസ്ഥാനിലെ പട്ടാള ഉദ്യോഗസ്ഥർക്കില്ലായിരുന്നു എന്നാ പറഞ്ഞത്. കാരണം പൂർണ്ണമായിട്ടും അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു പാകിസ്ഥാൻ. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ കൂടെ നിൽക്കുമെങ്കിലും അവര് ഒരു ഭാഗത്ത് തീവ്രവാദികളുടെ കൂടെയും നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒസാമ ബിൻ ലാഡനെയൊക്കെ സഹായിച്ചതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിധേയത്വ രാജ്യമായിരുന്ന ആയ പാകിസ്ഥാൻ, ആ പാകിസ്ഥാനുമായിട്ടാണ് നമ്മളൊരു സംഘർഷത്തിൽ ഏർപ്പെടേണ്ടി വന്നിരിക്കുന്നത്. അതേ സമയത്ത് നമുക്ക് അമേരിക്കയായിട്ട് വളരെ നല്ല ബന്ധമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ അവർക്കൊരു താവളമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ട്രയാങ്കിളിലാണ് ഇന്ത്യ, പാകിസ്ഥാൻ, അമേരിക്ക ബന്ധം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രതിനിധികൾ പറഞ്ഞതുപോലെ തന്നെ അമേരിക്ക പൂർണ്ണമായിട്ടും തങ്ങളുടെ കമ്മിറ്റ്മെന്റുകൾ പാലിച്ചാൽ മാത്രമേ ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ.